ഇന്ന് മഹാരാഷ്ട്രയിലാണ് തോന്നുന്നു കുംഭമേള നടക്കുന്നത് വഖഫ് ബോർഡിന്റെ ഭൂമിയിലാന്ന് പറഞ്ഞിട്ടൊരു കാക്ക തൊള്ളർന്നിട്ടുണ്ട്. പൊന്ന് കാക്കയെ, നാൽപ്പത്തഞ്ച് കോടി ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് കുംഭമേള എന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ വാതുറക്കണതിന് മുമ്പ് നല്ലോണം ശ്രദ്ധിച്ച് വാതുറന്നു. പിന്നെ അണ്ണാക്കിൽ അടി കിട്ടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. കുംഭമേള എന്നൊക്കെ പറയണത് ഇവിടെ ഈ സനാതന ധർമ്മത്തിലുള്ളൊരു വിഷയമാണ്. ആർക്കും ശല്യമില്ലാണ്ട് നടന്നു പോകുന്നൊരു വിഷയം. അപ്പോൾ ഈ വഖഫ് ബോർഡിന്റെ ഭൂമിയാണെന്നും പറഞ്ഞിട്ട് അതിന്റെ പുറകെ പോകാൻ നിൽക്കണ്ട. കുറേ ടീമിന് ഈ പറയുന്ന പോലെ എന്താ കുംഭമേള നിർത്തണം, എന്തൊക്കെ ആഗ്രഹങ്ങളാണ് നിങ്ങൾക്ക് എന്നുള്ളതാണ്. ഇതൊക്കെ എവിടെ നിങ്ങൾക്ക് ഈ ആഗ്രഹം വന്നത്? ഇതൊന്നും കുറച്ച് കാലം മുമ്പൊന്നും ഈ ആഗ്രഹം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം എങ്ങനെയാണ് ഈ ആഗ്രഹങ്ങളൊക്കെ വരുന്നത്? തിന്നാനും കുടിക്കാനില്ലാത്ത സമയത്ത് ഇതുപോലത്തെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. നല്ലോണം തിന്നാനും കുടിക്കാനൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വരാൻ തുടങ്ങി. കുംഭമേള പറ്റില്ല, അത് പറ്റില്ല, ഇത് പറ്റില്ല, അങ്ങനെ പറ്റില്ല, ഇങ്ങനെ പറ്റില്ല, എന്തൊക്കെയാണ് പായ്.
പ്രശ്നം പ്രശ്നം.
ഇനി അവനെ പിടിച്ച് ഏതെങ്കിലും
ആ ആ തമിഴന്മാർക്കൊന്ന് വിളിച്ച് ടയർ കൊടുക്കേ.
അവനെ പിടിച്ചിട്ട് ഏതെങ്കിലും ഒരുത്തട്ട് അലക്കി കഴിഞ്ഞാൽ ഞങ്ങളെ തലയിൽ കൊണ്ടിടണ്ട, ശംഖപരിവാർ ഫാഷിസം എന്ന് പറയാൻ നിൽക്കണ്ട. തൊള്ളേനാവ് ശരിയല്ലേ പൊട്ട് കിട്ടും. അതങ്ങനെയല്ലേ? മക്കത്ത് പോയിട്ട് ഇനി മുതൽ ഹജ്ജ് കഴിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ സമ്മതിക്കുമോ? ഇതൊക്കെ വിശ്വാസത്തിൻ്റെ കാര്യമല്ലേ? അതുപോലെ തന്നെയല്ലേ കുംഭമേളയും. അപ്പം അവിടെ പോയിട്ട് അത് നടത്താൻ പാടില്ല എന്നൊക്കെ പറയുക, അത് വഖഫ് ഭൂമിയിലാണെന്ന് പറയുക. ഏ ആ നന്നായിട്ടുണ്ട്. കേരളത്തിലൊക്കെയാണെങ്കിൽ വലിയ കുഴപ്പം. അത് മഹാരാഷ്ട്രയിൽ നിന്നിട്ടാണ് പോത്ത് പറഞ്ഞിട്ടുള്ളത്. അതല്ലേ രസം. വിരിയോ നല്ല വിരിച്ചിൽ വിരിയും. കുംഭമേള നിർത്തിക്കരുത്. നാൽപ്പത്തഞ്ച് കോടി ഹിന്ദുക്കൾ പങ്കെടുക്കണ ലോകത്തിലെ തന്നെ, ലോകത്തില് ഈ ലോകം ഉണ്ടായ കാലം മുതലും ഇനി ഉണ്ടാവാൻ പോണ കാലത്തും ആ ഒരു പ്രോഗ്രാം, ആ ഉത്സവം നാൽപ്പത്തഞ്ച് കോടി ആളുകളെ പങ്കെടുക്കുക. അതുപോലെ ഒരു പ്രോഗ്രാമില്ല ലോകത്ത്. അതിപ്പോൾ കണ്ണുകടിയായിട്ട് നിങ്ങൾക്ക് അതിന് നിർത്തണം അല്ലേ? ഈ കേരളത്തിൽ വന്നിട്ട് പൂരം നിർത്ത പൂരം നിർത്തണം, ആനനെ പാടില്ല എന്നൊക്കെ പറയണ പോലെ അല്ലേ? നല്ല എളുപ്പമായിരിക്കും അവിടെ പോയിട്ട് ഇത് പറയാൻ. ആ അവര് മറ്റേ ഇത് കൂടെ കോല് വെച്ചിട്ടിട്ട് ഷവായ ഉണ്ടാക്കൂല്.
നമുക്ക് റൈറ്റ് അല്ലേ?
റൈറ്റ് കോട്ടെ, കേട്ടില്ലേ പൊട്ടന്മാർ.